നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ secretariat O A mains exam May ഇരുപത്തി ഒന്നിനാണ്. ഇനി ഇരുപത്തിനാല് ദിവസങ്ങളാണ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ഇരുപത്തിനാല് ദിവസങ്ങളാണ് നമ്മുടെ മുൻപിലുള്ളത്. ഇപ്പം secretariat O A mains എക്സാമിന് വേണ്ടിയിട്ട് അത് ക്രാക്ക് ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി കാര്യമായിട്ട് പഠിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. കാരണം അതേപോലെ ടെൻത്ത് ലെവൽ എക്സാമുടെ എൽ ഡി സിക്ക് ശേഷം, ഇപ്പം എൽ ഡി സി പ്രതീക്ഷിച്ചിട്ടും കിട്ടാതെ പോയ കുറേ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഒരു എന്താണ് പ്രതീക്ഷയാണ് ഈ secretariat O A mains എന്ന് പറയുന്നത്. അതുമല്ല, ആ ഒരു ലിസ്റ്റ് തരുന്ന ഒരു പ്രതീക്ഷയും കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ കിടക്കുന്ന മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും ജോലി ലഭിച്ചൊരു ലിസ്റ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള ലിസ്റ്റിൽ കയറിക്കൂടുക ശ്രമിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ആവേശമായിരിക്കും അല്ലേ? അപ്പം സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇരുപത്തിനാല് ദിവസങ്ങളാണ് ഇനി മുൻപിലുള്ളത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ള ഇരുപത്തിനാല് ദിവസങ്ങളാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള ആളുകളുണ്ടായിരുന്നു ഈ എലിജിബിലിറ്റി ലിസ്റ്റ് വരുന്നതിന് മുമ്പ്. എലിജിബിലിറ്റി ലിസ്റ്റ് വന്ന ദിവസം തന്നെ എന്താണ് പലർക്കും വെപ്രാളം കൂടിയിട്ടുണ്ട്. അതായത് ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് ചിലവർ വിചാരിച്ചിരുന്നില്ല, വിചാരിക്കാതെ ഉൾപ്പെട്ടു. പിന്നെ എന്താണ് ഉൾപ്പെടും എന്ന മാർക്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടുമെന്നൊരു പ്രതീക്ഷയിൽ എന്തൊക്കെയോ പഠിച്ചു തുടങ്ങിയവര്, അതേപോലെ ഒന്നും പഠിച്ചു തുടങ്ങാത്തവര്, പിന്നെ എന്തൊക്കെയോ പഠിച്ച് ഒരു ലെവലെത്തി പക്ഷെ ഒരു കോൺഫിഡൻസ് കിട്ടാത്തവര്, അങ്ങനെ പലതരത്തിൽ പല തരത്തിൽ പല തലത്തിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും ഈ secretariat O A mains exam എഴുതാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാവരോടുമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിനി സിലബസ് സിലബസ് കംപ്ലീഷൻ എന്ന് പറയുന്നത്, അതായത് സിലബസ് മൊത്തവും കംപ്ലീറ്റ് ഒന്നും ചെയ്ത് ആരും ജെനുവിനായിട്ട് ഞാൻ പറയാണ്, ആരും എക്സാം എഴുതാനൊന്നും പോകത്തില്ല. എന്നാൽ സിലബസിലെ കോർ ഏരിയാസ് നമുക്കറിയാമല്ലോ, പി എസ് സിയുടെ ഹോട്ട് ടോപ്പിക്കുകൾ വരുന്ന ഏരിയാസ് മസ്റ്റായിട്ട് പഠിച്ചിട്ട് വേണം നമ്മൾ എക്സാമിന് പോകേണ്ടത്. അതുപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇത് മൂന്നിനും നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഇനിയുള്ള ഇരുപത്തിനാല് ദിവസങ്ങൾ നിങ്ങൾ maths, Malayalam, English previous year ക്വസ്റ്റ്യൻസിൽ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കുക കേട്ടോ. നോൺ ജി കെ പോർഷൻസിൻ്റെ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ഇംഗ്ലീഷിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് തന്നെ നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സ് കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെയുള്ള കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കുക കേട്ടോ. അത് തന്നെ നമ്മുടെ സ്കോറിൻ്റെ കുറേ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ വരാം. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് ഒക്കെ നല്ല വൃത്തിയായിട്ട് എല്ലാ ഫാക്ട്സും നോക്കിയിട്ട് തന്നെ പോവുക. രണ്ടായിരത്തി ഇരുപത്തിനാലും നോക്കുക. പിന്നെ പറയാനുള്ളത് ജി കെ ജി കെ എന്ന് പറയുമ്പോൾ ഒത്തിരി പോർഷൻസ് ഇങ്ങനെ സിലബസിൽ കിടക്കുകയാണ്. അപ്പൊ ഏത് പഠിക്കണം, എവിടുന്ന് പഠിക്കണം, എങ്ങനെ പഠിക്കണമെന്നൊക്കെ എന്താണ് ഒരു ധാരണയും ഇല്ലാത്ത കുറേ പേര് കാണും, എന്തൊക്കെയോ പഠിച്ചു തുടങ്ങിയവരൊക്കെ കാണും. അപ്പം പി എസ് സിയുടെ പ്രീവിയസ്, ബട്ട് നമ്മൾ എഴുതാൻ പോകുന്നത് ഒരു ടെൻത്ത് മെയിൻസ് എക്സാം ആണ്. ടെൻത്ത് ലെവൽ ഒരു മെയിൻസ് എക്സാം ആണ്. നമ്മുടെ എൽ ഡി സിയുടെ ഒക്കെ സെയിം സിലബസ് വരുന്ന ഒരു എക്സാം തന്നെയാണ്. അപ്പം പ്രീവിയസ് ഇയറിൽ ടെൻത്ത് ലെവൽ മെയിൻസ് എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ കൂടെയൊക്കെ നിങ്ങളൊന്ന് യാത്ര ചെയ്യുക. യാത്ര ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ധാരണ കിട്ടും psc ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചോദിക്കുന്നതെന്ന്. ആ ഒരു ടോപ്പിക്കുകളൊക്കെ വളരെ കൃത്യമായിട്ടും വൃത്തിയായിട്ടും ഈ ഇരുപത്തിനാല് ദിവസങ്ങൾ കൊണ്ട് പഠിച്ചെടുക്കുക. അതൊക്കെ പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഇരുപത്തിനാല് ദിവസങ്ങൾ മതി. കാരണം നിങ്ങൾ ഒന്നും പഠിക്കാത്തവരൊന്നും അല്ല ഈ എലിജിബിലിറ്റി ലിസ്റ്റിൽ എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുന്നവർ, എന്തൊക്കെയോ പഠിച്ചവരാണ്. അപ്പൊ ഇരുപത്തിനാല് ദിവസമേ ഉള്ളൂ എന്ന് വിചാരിച്ച് ആരും വറിയാവണ്ട. ഇനിയും ദിവസമുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കാനല്ല പറയുന്നത്. ഇനിയുള്ള ദിവസമെങ്കിലും വളരെ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ പോകുമ്പം നിങ്ങൾക്കൊരു ധാരണ കിട്ടിയിരിക്കും ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് psc repeated ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന്. ആ മേഖലകളൊക്കെ കറക്റ്റായിട്ട് പഠിക്കുന്ന. ഞാനിപ്പം കഴിഞ്ഞ ഷുവർ ടോപ്പിക്കിന്റെ ഒരു വീഡിയോ ചെയ്താൽ അതിൽ ഞാനൊരു പത്ത് ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. ആ പത്ത് ടോപ്പിക്കുകളൊക്കെ P S C tenth level mains എക്സാമുകളിൽ repeat ചോദിക്കുന്ന ടോപ്പിക്കുകളാണ്. ഇനിയും ഉണ്ട് ടോപ്പിക്കുകൾ. നിങ്ങൾ പാർട്ട് ടു കുറേ പേര് ആ ഒരു വീഡിയോയുടെ കമൻ്റായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ട് ടു ഒക്കെ ചെയ്യുന്നതായിരിക്കും. സയൻസ് സയൻസ് ടോപ്പിക്കുകൾ പ്രത്യേകം ചെയ്യാം, പിന്നെ കറണ്ട് അഫയേഴ്സ് പ്രത്യേകം ചെയ്യണം. അതേപോലെ ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട് എക്സാമിന് മുൻപായിട്ട്. അപ്പം ഇതൊക്കെ ചെയ്യണം. അപ്പം എല്ലാവരും ഇപ്പം secretariat O A mains എക്സാമിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും അവരുടെ അവരുടെ പഠിത്തത്തിൻ്റെ ഒരു ഗിയർ മാറ്റി പിടിച്ചോളുക. നമ്മുടെ മുമ്പിൽ ഇനി എത്ര ദിവസമുണ്ട്? ട്വൻറ്റി ഫോർ ഡേയ്സ് മാത്രമേ ഉള്ളൂ. ഈ ട്വൻറ്റി ഫോർ ഡേയ്സിൻ്റെ കഠിനാധ്വാനം കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ലിസ്റ്റിൽ വരാൻ പറ്റുള്ളൂ. നല്ലൊരു പൊസിഷനിൽ തന്നെ വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് secretariat O A ആയിട്ട് നിയമനം ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ ആ ഒരു പഠനത്തിന്റെ ലെവല് എല്ലാവരും മാറ്റി പിടിച്ചേക്കുക. ഒരു സ്മാർട്ട് സ്റ്റഡി അല്ലെ, ഒരു സ്മാർട്ട് സ്റ്റഡിയിലൂടെ മാത്രം ലിസ്റ്റിൽ കയറി പറ്റിയ എത്രയോ പേരുടെ വിജയകഥകൾ നമ്മൾ കേട്ടിരിക്കുന്നു അല്ലേ. അപ്പൊ സ്മാർട്ട് സ്റ്റഡിയിലൂടെ ഈ ഒരു ഇരുപത്തിനാല് ദിവസം നിങ്ങൾ നിങ്ങളുടെ എന്താണ് പ്രിപ്പറേഷന്റെ അങ്ങേയറ്റം പോയി വരിക കേട്ടോ. പിന്നെ പറയാനുള്ളത് ഈ ഒരു ഹോട്ട് ടോപ്പിക്കുകളും ഷുവർ ടോപ്പിക്കുകളും ഇംഗ്ലീഷ് മലയാളം മാത്സിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള കറണ്ട് അഫയേഴ്സും എല്ലാം നിങ്ങൾക്ക് ഒരൊറ്റ കുടക്കീഴിൽ കിട്ടണമെങ്കിൽ എൻ്റെ ടെൻത്ത് മെയിൻസ് ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്താൽ മതി. നിങ്ങൾ എവിടെയും തപ്പി നടക്കണ്ട. നിങ്ങൾക്ക് പഠിക്കാനുള്ള റെക്കോർഡിങ്ങും പി ഡി എഫ് നോട്ട്സും എല്ലാം ഞാൻ ആ ഒരു ചാനലിൽ കിട്ട അവൈലബിൾ ആക്കുന്നതായിരിക്കും. അപ്പം വെറും വൺ സെവൻറ്റി ഫൈവ് റുപ്പീസ് നമ്മുടെ labassistant എക്സാം ജൂൺ ഇരുപത്തൊന്നിനാണ്. അപ്പോൾ ജൂൺ ഇരുപത്തൊന്ന് വരെയാണ് ഈ ഒരു കോഴ്സിന് ഡ്യൂറേഷൻ വരുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു സ്മാർട്ട് സ്റ്റഡിക്ക് വേണ്ട ഈ ഇരുപത്തിനാല് ദിവസം കൊണ്ട് secretariat O A mains crack ചെയ്യാനുള്ള സ്മാർട്ട് സ്റ്റഡിക്ക് വേണ്ട എല്ലാ സോഴ്സസും ആ ഒരു കോഴ്സിൽ അവൈലബിൾ ആയിരിക്കും. അപ്പം ഇനിയും ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്ത് ഏറ്റവും താഴെ പോകുമ്പോൾ നമ്മുടെ Arathiayaan എന്ന് പറയുന്ന ടെലഗ്രാം ചാനൽ ലിങ്ക് കാണാം. ആ ഒരു ടെലഗ്രാം ചാനലിലോട് ജോയിൻ ചെയ്യുമ്പം എങ്ങനെയാണ് നമ്മുടെ ടെൻത്ത് മെയിൻസ് ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സ് എല്ലാം അവിടെ കാണും. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇനിയുള്ള ഇരുപത്തിനാല് ദിവസം എന്നോടൊപ്പം, ഞാനും നിങ്ങളോടൊപ്പം tenth mains secretariat O A mains exam എഴുതാൻ പോകുന്ന ആളാണ്. അപ്പം എൻ്റെ ഒരു സ്റ്റഡി ലെവൽ തന്നെ ആയിരിക്കും നിങ്ങളെയും ആ ഒരു കോഴ്സിലൂടെ ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം എല്ലാവർക്കും ആ ഒരു കോഴ്സിലേക്ക് സ്വാഗതം. അപ്പം ഇനിയുള്ള ഇരുപത്തിനാല് ദിവസം ഒട്ടും ടെൻഷൻ ഇല്ലാതെ ഓവറായിട്ട് ഓവറായിട്ട് നമ്മൾ ടെൻഷൻ അടിച്ചാലും അത് നമ്മുടെ എക്സാമിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പം എത്രയൊക്കെ പഠിച്ചിട്ട് പോയാലും നമ്മൾ എക്സാം ഹോളിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും നമുക്ക് ജോലി കിട്ടുന്നതും കിട്ടാത്തതും, അല്ലേ? നമ്മൾ ഒരുപാട് പഠിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് പോയിട്ട് എക്സാം ഹോളിൽ ആ എക്സാം എഴുതുന്ന ഒന്നേകാൽ മണിക്കൂർ നമുക്കത് വേണ്ട വിധം പ്രയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ വല്ല കാര്യമുണ്ട്? എന്തുകൊണ്ട് നമുക്ക് പ്രയോഗിക്കാൻ പറ്റാതായി പോകുന്നത്? നമ്മുടെ ഓവർ ടെൻഷൻ അല്ലേ? അപ്പോൾ കൂളായിട്ട് ഒരു, എനിക്കറിയാം ഏജ് ഓവർ ആവുന്ന കുറേ പേരുണ്ട്, ഇത് ലാസ്റ്റ് എക്സാം ആയിട്ട് വരുന്ന കുറേ പേരുണ്ട്. അവർക്കൊന്നും ഞാൻ ഈ പറയുന്ന കാര്യം ഒട്ടും അങ്ങോട്ട് പ്രാവർത്തികമാക്കാൻ എളുപ്പമുള്ളൊരു കാര്യമല്ല ഞാൻ ഈ പറയുന്ന. ഒബ്വിയസ്ലി ഇപ്പം സാധാരണ ഇപ്പം ഏജ് ഓവറൊന്നും അല്ലാത്തവർക്ക് പോലും ടെൻഷനുണ്ട്, പിന്നെ ഇതൊരു ലാസ്റ്റ് എക്സാം ആയിട്ട് കാണുന്നവർക്ക് ടെൻഷൻ ഇല്ലാതിരിക്കുമോ? പക്ഷെ അങ്ങനെ ടെൻഷൻ അടിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. മൈൻഡ് കൂളാക്കുക, മൈൻഡ് കൂളാക്കി പോയി പരീക്ഷ എഴുതുക. കാരണം എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, ഞാൻ ഓവറായിട്ട് ടെൻഷൻ അടിച്ച്, ഞാൻ നന്നായിട്ട് പഠിച്ചിട്ട് ഓവറായിട്ട് ടെൻഷൻ അടിച്ച ഒരു പരീക്ഷയും എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്താണ്, എന്ത് വരുന്ന വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞ് പോയി പരീക്ഷകളൊക്കെ ഞാൻ ക്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്, നമ്മൾ എക്സാം എഴുതാൻ പോകുന്ന ആ ഒരു മൈൻഡ് സെറ്റിന്. അപ്പം എല്ലാവരും നിങ്ങളുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക, മാക്സിമം കിട്ടുന്ന സോഴ്സസ് ഒക്കെ യൂസ് ചെയ്ത് പഠിക്കുക. പഠിച്ച് നിങ്ങൾ ആ ഒരു എക്സാം ഹോളിൽ ആ പഠിച്ചതെല്ലാം പ്രയോഗിക്കാനുള്ള മൈൻഡും കൂടെ സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു എക്സാമിന് മുമ്പ് ഒരു ചെറിയൊരു മോട്ടിവേഷൻ എന്ന നിലയ്ക്കും കൂടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ചെയ്തു തരുന്നത്. അപ്പം എല്ലാവരും മൈൻഡ് കൂളാക്കുക. പഠിക്കാനുള്ള കാര്യങ്ങൾ ഇരുപത്തിനാല് ദിവസം കൊണ്ട് നിങ്ങൾക്ക് മാക്സിമം ഏതൊക്കെ സിലബസിന്റെ ഏതൊക്കെ രീതിയിൽ കൂടെ പോകാൻ പറ്റുമോ ആ രീതിയിലൊക്കെ പോവുക. മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുക, കറണ്ട് അഫയേഴ്സ് നോക്കുക, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ബാക്കി ബാക്കി എക്സാം ഹാളിൽ നിങ്ങളുടെ മൈൻഡും കൂടെ ഒക്കെ ഓക്കെ ആക്കി നന്നായിട്ട് എക്സാം എഴുതിയിട്ട് വരിക. ബാക്കി അത് കഴിഞ്ഞിട്ടങ്ങ് വിട്ടേക്കുക. ബാക്കിയെല്ലാം psc. പിന്നെ കുറേ പേര് എന്താണ് വേറെ കുറേ കാര്യങ്ങളായ കട്ട് ഓഫ് എത്രയാണ്, പിന്നെന്താണ് ലിസ്റ്റ് എന്ന് വരും എന്നൊക്കെയുള്ള പ്രളവും. ഇപ്പം എന്തായാലും പണ്ടത്തെ കണക്കൊന്നും ഒരുപാട് വൈകത്തില്ല ലിസ്റ്റൊന്നും വരാൻ, അത് നമുക്കൊരു ആശ്വാസമാണ്. അപ്പോൾ എന്തായാലും ലിസ്റ്റൊക്കെ psc ഇട്ടോളും. ഇപ്പം അടുത്ത എക്സാം ഉള്ളവർ എക്സാം കഴിഞ്ഞിട്ട് അടുത്ത എക്സാമിന് പഠിക്കുക, അല്ലാത്തവർ അവരവരുടെ വേറെ രീതികളിലോട്ട് തിരിയുക. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഇരുപത്തിനാല് ദിവസം എന്ന മൈൻഡ് വെച്ചുകൊണ്ട് എല്ലാവരും പഠിക്കുക. ഈ ഒരു സ്മാർട്ട് സ്റ്റഡി, ഒരു സ്മാർട്ട് സ്റ്റഡിയോടുകൂടി ഇനിയിപ്പം നമുക്കൊരു ഹാർഡ് വർക്കൊന്നും ഒരുപാട് അങ്ങോട്ട് കയറി ആഴത്തിലോട്ട് പഠിച്ച് അങ്ങനെയുള്ളൊരു ടൈമൊന്നും ഇനിയില്ല. അതായത് psc ഉറപ്പായിട്ട് ചോദിക്കുന്ന ടോപ്പിക്കുകളും പിന്നെ non G K portions, current affairs, അതിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ഡേയ്സ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് എല്ലാവരും ചെയ്യുക. അപ്പം എല്ലാവർക്കും ഈ ഒരു എക്സാമിന് ആത്മാർത്ഥമായിട്ട് സമീപിക്കുന്ന എല്ലാവർക്കും ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും ടെൻഷൻ എല്ലാം മാറ്റി വളരെ വൃത്തിയായിട്ട് പഠിക്കുക കേട്ടോ. secretariatoa നമുക്ക് ക്രാക്ക് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മുടെ കോഴ്സിന്റെ കാര്യം പറഞ്ഞത് മറക്കണ്ട. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊരൊറ്റ കുടക്കീഴിൽ വളരെ എന്താണ് ഈസി ആയിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. എല്ലാ സോഴ്സസും ഞാൻ ആ ഒരു കോഴ്സിലേക്ക് തരുന്നതായിരിക്കും. ഇരുപത്തിനാല് ദിവസം, ഇനിയുള്ള ഇരുപത്തിനാല് ദിവസം നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ സോഴ്സസും നമ്മൾ ഈ കോഴ്സ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം കുറച്ച് ഡേയ്സ് വന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം റെക്കോർഡിങ്ങും പി ഡി എഫും എല്ലാം കോഴ്സിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും വൈകിപ്പിക്കാതെ എല്ലാവരും കോഴ്സിലേക്ക് വരിക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.